വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം പതിനഞ്ച് മുതൽ തിരുവചനങ്ങൾ. ശിഷ്യത്വം വെറും മാനുഷികമായ സ്നേഹിതർക്കടുത്ത ബന്ധനത്തിന് അതീതമാണ്. മാനുഷികമായ എല്ലാ ബന്ധങ്ങളെയും അതിലംഘിക്കുന്ന ഒന്നാണ് ശിഷ്യത്വം ഉൾക്കൊള്ളുന്ന സ്നേഹബന്ധം. ഇവരേക്കാൾ അധികമായി എന്ന പ്രയോഗം ഇതിൻ്റെ സൂചന തന്നെയാണ്. നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന ചോദ്യത്തിന് മറുപടിയായി പത്രോസ് നൽകുന്ന, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ. ശിഷ്യത്വം ആവശ്യപ്പെടുന്ന സ്നേഹം കൊടുക്കുവാൻ പത്രോസ് തയ്യാറാണ്. എന്നാൽ അതിൻ്റെ തൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അത് അത്ര എളുപ്പമല്ലെന്ന് പത്രോസിന് അറിയാമായിരുന്നു. അതുകൊണ്ടാവൻ പറയുക, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് തർപ്പിച്ച് പറയാതെ ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുവല്ലോ എന്നാവൻ പറയുക. വീണ്ടും ചോദിക്കുമ്പോൾ കർത്താവ് നീ എല്ലാം അറിയുന്നു എന്നുകൂടി പത്രോസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. തൻ്റെ സ്നേഹത്തിൻ്റെ പ്രത്യുത്തരം പോലും ദൈവത്തിൻ്റെ കൃപയാണ് എന്ന് ഇവിടെ പത്രോസ് ഏറ്റുപറയുകയാണ്. ശിഷ്യത്തിനടുത്ത സ്നേഹബന്ധം നിലനിർത്തുവാൻ സാധിക്കുന്നത് വ്യക്തിയുടെ കഴിവ് കൊണ്ടെന്നതിനേക്കാൾ ദൈവത്തിൻ്റെ കൃപാവരത്താലാണെന്ന് ഇവിടെ പ്രത്യേകം എടുത്തു പറയുകയാണ്. നമ്മെ ജീവന്റെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.